ഞങ്ങൾ അതിനെക്കുറിച്ച് പ്രാഥമിക വിലയിരുത്തലുകൾ കേന്ദ്രം നടത്തിയിട്ടുണ്ട് പാർലമെൻറ് ഇലക്ഷൻ്റെ ഉപതെരഞ്ഞെടുപ്പാണ് പാർലമെന്റ് ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പിന് മുൻപും കേരളത്തിൽ വൻ പോളിംഗ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രാഥമിക വിലയിരുത്തൽ നടത്തി നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത് ഈ ഒരു പോളിംഗ് ശതമാനം കോൺഗ്രസ് പാർട്ടിയുടെയോ യു ഡി എഫിൻ്റെയോ ഭൂരിപക്ഷത്തെ ഒരു കാരണവശാലും ബാധിക്കുകയില്ല ഞങ്ങൾ പ്രതിഷ്ഠ ഭൂരിപക്ഷമായി മുന്നോട്ട് പോകും കോൺഗ്രസ് ആ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ആത്മവിശ്വാസം കൂടുന്നതല്ലാതെ കുറയത്തില്ല ഈ റിസൾട്ടിൽ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഞങ്ങൾ ഇന്നും നാളെയും കൂടെ ഒരു വിശദമായ മീറ്റിങ്ങിൽ നടത്താൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബൂത്ത് ഏജൻറ്റുമാരെയും കൂടി വെച്ചിട്ട് ഞങ്ങളും പരിശോധിക്കും എന്താണ് പോളിങ് ഇങ്ങനെ ഒരു പോളിങ് ഇത്ര കുറയാനായ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും പാർലമെൻറ്റ് ഇലക്ഷന് നമുക്കെല്ലാവർക്കും അറിയാം ഒരു വാശിയുടെ കുറവ് അവിടെ കണ്ടിരുന്നു പ്രചരണ രംഗത്ത് എന്തായാലും അത് മനസ്സിലാക്കും പക്ഷേ ഞങ്ങളെ ഒരു വിലയിരുത്തൽ ഇത് ഒരു കാരണവശാലും പ്രിയങ്കാജിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതിഷ്ഠിച്ച ഭൂരിപക്ഷത്തെ ബാധിക്കുകയില്ല ഇടതുപക്ഷത്തിന് അമിത ആത്മവിശ്വാസം നൽകുന്ന ഈ ശതമാനം ഇരുപത്തി മൂന്ന് വരെ വർക്കാൻ അവകാശമുണ്ട് അവർ ആത്മവിശ്വാസത്തോടെ നീക്കട്ടെ പിന്നെ ഈ പക്ഷേ ഞങ്ങൾ വയനാട്ടിൽ പോയവർക്കും വയനാട്ടിലെ ജനങ്ങൾക്കും പറയാലോ കൃത്യമായിട്ട് എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് അങ്ങനെ അങ്ങനെ അതൊക്കെ അവരുടെ വാദമുഖമാണല്ലോ അതൊക്കെ സി പി എമ്മിൻ്റെയും കൈരളിയും ഒക്കെ നിരത്തുന്ന വാദമുഖമാണ് അതിനോടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങളുടെ ജാനിലൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ ജനം ഇരുപത്തി മൂന്നാം തീയതി വിധി എഴുതുമെന്ന് പറയാലോ ആരോടാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വിമുഖത ഏത് പാർട്ടി അണികൾക്കാണ് സ്വന്തം പാർട്ടിയോട് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്തത് ഇത് ഇരുപത്തി തീയതി വ്യക്തമായിട്ട് മനസ്സിലാവും ആ ഇരുപത്തി മൂന്നാം തീയതി മനസ്സിലാവുമ്പോൾ ഈ പറഞ്ഞ ഉത്തരം വരും ജീവം എന്തെങ്കിലും കാരണം വിലയിരുത്തുന്നുണ്ടോ ഈ പോളിംഗ് ശതമാനം കുറയാണ് അല്ല ഞങ്ങളെ വിലയിരുത്തലുണ്ടോ ഞങ്ങൾ ആ വിലയിരുത്തലിപ്പോൾ പറഞ്ഞല്ലോ ഞങ്ങളുടെ വിലയിരുത്തൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വോട്ട് കുറയില്ല ഉറപ്പിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് വോട്ട് കുറയില്ല ഒരു ഒരു പ്രമുഖ അവസ്ഥ നമ്മളൊക്കെ കേരളത്തിലല്ലേ ജീവിക്കുന്നത് നമ്മളെല്ലാം പറയുന്നത് കേരളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ഏറ്റവും ശക്തിയുള്ളവരാണ് കഴിവുള്ളവരാണ് അതാണല്ലോ സത്യവും ഇതിനെന്താ അത്രയും ചിന്തിക്കാനുള്ളത് ഇത് ഇന്നലത്തെ പോളിംഗ് ദിവസം അതെങ്ങനെ ഡി സി ബുക്സിന്റെ ആത്മാർത്ഥത്തിലുള്ള ചങ്കൂറ്റുണ്ടാവോ ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇ പി ജയരാജൻ പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ് ഇ പി ജയരാജൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്ഥയുടെ ആണെന്ന് പറഞ്ഞിട്ട് ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കാൻ ഒരു നടപടി സ്വീകരിച്ചിട്ട് ക്രിമിനൽ ഒരു കോൺസ്പെറസി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാർ അന്വേഷിച്ച് പുറത്തോണ്ടിട്ടുണ്ടേ ഇത് വേറെ ഏതെങ്കിലും സർക്കാരാണോ അവിടെ ഭരിക്കുന്നത് ഇത് സി പി എമ്മിന്റെ സർക്കാരില്ലേ ഭരിക്കുന്നത് അതാ ഇതൊന്നും ചോദ്യമാണ് സി പി എമ്മിന് അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ അത് ഇതിനേക്കാൾ ഗൗരവമാണ് ഇ പി ജയരാജന്റെ ഒരു ആത്മകഥ കള്ള ആത്മകഥ വ്യാജ ആത്മകഥ ഉണ്ടാക്കി അതിൽ സർക്കാരിനെയൊക്കെ വിമർശിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനെ വിമർശിക്കാൻ കാരണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആരുണ്ടാക്കിയതാണ് അത് അത് പറയട്ടല്ലേ അത് പറയട്ടില്ല അതിപ്പം അപ്പൊ സ്വാഭാവികമായിട്ടും ഇ പി ജയരാജന്റെ ഈ ഒരു പിന്നെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ഗൗരവം ഉള്ളതാണ് അദ്ദേഹത്തെ പറഞ്ഞോണ്ടിരിക്കുന്നത് ഒന്നിക്കില്ലത് മനസ്സിലാവും അദ്ദേഹം കള്ളം പറഞ്ഞാണ് അദ്ദേഹം ഏൽപ്പിച്ചതാണെന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോ വേട്ടയാടുന്നുണ്ട് ഇ പി ജയരാജനെ വേട്ടയാടാൻ താല്പര്യം ആർക്കാണെന്ന് വ്യക്തമാവട്ടെ കേരള സമൂഹത്തിന് അത് ഗൗരവായിരിക്കും ഇതിപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചെറിയ കാര്യം ഇത്രയും കേരളത്തിലെ ഒരു സംവിധാനത്തിന് ഇത് അന്വേഷിക്കാൻ പറ്റില്ലേ ഇത് ഇങ്ങനെ ഈ പുസ്തകം വന്നു ഇ പി ഇത് വന്നു എന്നും മനസ്സിലാക്കാൻ കേരളത്തിലെ ഗവൺമെൻറ്റിനൊരു ഒരു വഴിയുമില്ലേ ആരെ കളിപ്പിക്കുകയാണിവർ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ മാധ്യമപ്രവർത്തകർക്ക് നിങ്ങൾ നിങ്ങളും കളി നിങ്ങൾക്കറിയില്ലേ ഇതെങ്ങനെ വന്നു എന്നുള്ളത് എടാ ഇത് ബാക്കിയെല്ലാം ചൂട് നടക്കുന്നത് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ലേ എൻ്റെ ഡി സി ബുക്സ് മനഃപൂർവ്വമായിട്ട് ഇത് ഉണ്ടാക്കിയതാണോ അതിനെന്താണോ അവർക്ക് താല്പര്യം അങ്ങനെ ഉണ്ടാക്കാനാണെങ്കിൽ അവരെ ആരാണ് നിയന്ത്രിച്ചത് അവരെ ആരാണ് ഉണ്ടോട്ട് കൊണ്ടുവന്നത് എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതെല്ലാം തന്നെ സി പി എമ്മിനകത്ത് ഇന്ന് വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതയുടെ പരിണിത ഫലങ്ങളാണ് രണ്ട് രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് ഈ വാദങ്ങളാണ് ഇ വരികളാണെങ്കിൽ ഉന്നയിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും ഗൗരവമായിട്ടുള്ള കാര്യമാണെന്നല്ലേ സി പി എം വിചാരിക്കുന്നത് ഇത് രണ്ടും സി പി എമ്മിനെതിരെയുള്ള ഡയറക്ട് അറ്റാക്ക് അല്ലേ സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ അവർക്ക് വിഷമം പിണറായിനെ അറ്റാക്ക് ചെയ്യുമ്പോഴും പാർട്ടി അറ്റാക്ക് ചെയ്യുന്ന അത്ര വിഷമുണ്ടാവില്ല ചിലർക്ക് സി പി എമ്മിലെ ചിലർക്ക് അപ്പോൾ അപ്പോൾ അത് രണ്ടും ഇത്രയും ഗൗരവമായ വിഷയമായതുകൊണ്ട് അത് കണ്ടെത്തേണ്ടേ അവര് അവരല്ലേ ഭരിക്കുന്നത് പോലീസുകാരുടെ കയ്യിലല്ലേ ഇന്നലെ കയ്യിലല്ലേ സ്പെഷ്യൽ ബ്രാഞ്ച് അവരുടെ കയ്യിലല്ലേ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും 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 ഒരു ചെറിയ കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേരളത്തിൽ സംവിധാനം ഭരണ സംവിധാനത്തിന് കഴിയില്ലെങ്കിൽ പിന്നെ അവർ അവരെന്തിനാ കസ്റ്റഡിയിലിരിക്കുന്നത് ആ ഒരു കാര്യം ഉറപ്പിച്ചു പറയാ ഇതിപ്പം ഇത്തരം കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ ഇ പി ഐ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുന്നത് കൂടുതൽ അഭാസ്യാവല്ലേ ചെയ്യുള്ളൂ ആദ്യം അവർ ചെയ്യേണ്ടത് പാലക്കാട് വിരുന്ന ചെയ്യേണ്ടത് ഈ സംഭവത്തിന്റെ ഗൂഢാലോചന ആര് നടത്തിയെന്ന് തെളിവ് സഹിതം കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് ഇ പറഞ്ഞതാണ് ശരിയെങ്കിൽ ഇനി ഇ പി അല്ല പറഞ്ഞത് ശി ഇ പി പറഞ്ഞതാണ് ശരിയെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പാലക്കാട് പ്രസംഗിപ്പിക്കുന്നതിൻ്റെ അർത്ഥമാവുള്ളത്